Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ഭരണി നക്ഷത്രക്കാർക്ക് ഈ ഓണത്തിന് എന്തെല്ലാം സമ്മാനങ്ങൾ? രണ്ടായിരത്തി ഇരുപത്തിനാല് ഓണം നൽകുന്നത് ഇതെല്ലാം. ഓണം ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പുകൾ മുൻകൂട്ടി തന്നെ ചെയ്യും ഭരണി നക്ഷത്രക്കാർ. ഒപ്പം അതിഥി സൽക്കാരം മുന്നിൽ കണ്ട് വീട്ടിലേക്ക് ആഡംബര വസ്തുക്കൾ, വാഹനം എന്നിവ സ്വന്തമാക്കും. ജീവിത പങ്കാളിയുടെ സന്താനങ്ങളുടെ ദീർഘകാല ആഗ്രഹങ്ങൾ സാധിപ്പിക്കും. ആഘോഷത്തിന്റെ ഭാഗമായി വിദേശ സന്ദർശനത്തിനും യോഗമുണ്ടാകും. വിദ്യാർത്ഥികൾ മികച്ച വിജയം നേടാൻ പുനഃപരീക്ഷകൾ നേരിടും. അതിലൂടെ ആഗ്രഹിച്ച വിഷയത്തിന് തുടർന്ന് പഠിക്കാൻ അവസരം ലഭിക്കും. ജോലി സ്ഥിരപ്പെടുക, നിലനിന്ന ആശങ്കകൾ ഒഴിവാക്കുക എന്നിവയെല്ലാം ഈ അവസരത്തിൽ സാധ്യമാകും. അധികാരപരിധി വർദ്ധിക്കുകയും അതോടനുബന്ധിച്ച് അധ്വാനഭാരം വർദ്ധിക്കുകയും ചെയ്യും. സ്വദേശത്ത് ആഘോഷങ്ങൾക്കായി ബന്ധുക്കൾക്കൊപ്പം ഒത്തുചേരാൻ പുറംദേശത്തുള്ളവർക്കും മേലധികാരികളുടെ അനുമതി ലഭിക്കും. പുതിയ ബന്ധങ്ങൾ സൃഷ്ടിക്കപ്പെടും. ജീവിത പങ്കാളിക്ക് ഇഷ്ടപ്പെട്ട ജോലി ലഭിക്കും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.